താരങ്ങളെപ്പോലെയാണ് അവരുടെ മക്കളും. ആരാധകർക്ക് ഏറെ പ്രിയങ്കരരാണ്. അവരുടെ വിശേഷങ്ങൾ അറിയാൻ ഒരു പ്രത്യേക ആകാംക്ഷയാണ് പ്രേക്ഷകർക്ക്. അവരുടെ സന്തോഷവും സങ്കടവുമെല്ലാം ആരാധകർക്ക് അങ്ങനെ തന്നെയാണ്. അത്തരത്തിലൊരു താരപുത്രിയുടെ പുതിയ സന്തോഷമാണ് ആരാധകർ ഏറ്റെടുത്ത് ആഘോഷമാക്കുന്നത്. തന്റെ മകൾ ഡോക്ടറായ സന്തോഷം പങ്കിട്ടെത്തിയത് ദിലീപാണ്. ഒരു സ്വപ്നം സഫലമായിരിക്കുന്നു, മകൾ മീനാക്ഷി ഡോക്ടറായി. അവളോടുള്ള സ്നേഹവും ബഹുമാനവും എന്നാണ് ദിലീപ് കുറിച്ചത്. പിന്നാലെ മീനാക്ഷിക്കൊപ്പമുള്ള ചിത്രവുമായി കാവ്യയും എത്തി. അഭിനന്ദനങ്ങൾ ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണൻ, നീ അത് നേടിയെടുത്തിരിക്കുന്നു. നിന്റെ അർപ്പണബോധവും കഠിനാധ്വാനവുമാണ് നിന്നെ ഇന്നിവിടെ എത്തിച്ചത്. ഇന്ന് ഞങ്ങൾ മീനുവിനെ ഓർത്ത് അഭിമാനിക്കുന്നു. നിങ്ങൾക്കിനിയും വളരെയധികം കഴിവുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ദൈവം ഇനിയും അനുഗ്രഹിക്കട്ടെ. ഇന്നുമെന്നും സ്നേഹത്തോടെയും അഭിമാനത്തോടെയും കാവ്യ എന്നാണ് നടി കുറിച്ചത്. കാവ്യയുടെ പോസ്റ്റും വന്നതോടെ പിന്നീട് മഞ്ജുവിന്റെ പോസ്റ്റാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ മഞ്ജു പതിവ് പോലെ തന്നെ മകൾക്ക് ആശംസ അറിയിച്ച് പോസ്റ്റൊന്നും ഇട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരമനുസരിച്ച് മഞ്ജു പരിപാടിക്ക് നേരിട്ടെത്തി മകളുടെ നേട്ടം നേരിട്ട് കണ്ടുവെന്നാണ്. മഞ്ജു മാസ്ക് ധരിച്ചാണ് എത്തിയതെന്നും ആളുകൾ തിരിച്ചറിഞ്ഞ് മറ്റു തരത്തിൽ വാർത്തകൾ വരുമെന്നതിനാലാണ് മഞ്ജു അങ്ങനെ ചെയ്തതെന്നാണ് വാർത്തകൾ. മഞ്ജുവും ദിലീപും പിരിഞ്ഞുവെങ്കിലും മഞ്ജുവും ദിലീപും മീനാക്ഷിയും ഇടയ്ക്ക് കാണാറുണ്ടെന്ന് മുൻപ് വാർത്തകൾ വന്നിട്ടുണ്ട്. മീനാക്ഷിയുടെ ജീവിതത്തെ സംബന്ധിക്കുന്ന പല കാര്യങ്ങളും ദിലീപ് മഞ്ജുവിനോട് കൂടി അഭിപ്രായം ചോദിച്ചിട്ടാണ് എടുക്കാറുള്ളതെന്നാണ് ചിലർ പറയുന്നത്. എന്തായാലും മകളുടെ നേട്ടത്തിൽ മഞ്ജു എത്താതിരിക്കില്ല എന്നാണ് ആരാധകർ പറയുന്നത്. മകൾ മീനാക്ഷിയോടുള്ള മഞ്ജുവിന്റെ സ്നേഹം പലയിടത്തും മഞ്ജു പറയാതെ പറഞ്ഞിട്ടുമുണ്ട്. ഒരു അമ്മ എന്ന നിലയ്ക്ക് മീനൂട്ടിയുടെ ഈ നേട്ടത്തിൽ അഭിമാനിക്കുന്ന ഒരു അമ്മ തന്നെയാണ് മഞ്ജു. ഇതുപോലെ പുതിയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.